ഞാൻ ഇവിടുത്തെ കമ്പനി ഓണേഴ്സിനെ വിളിച്ച് ഇവനെയും കോളിൽ ആഡ് ചെയ്തു. പച്ചയ്ക്ക് ചോദിച്ചു. ഇവൻ പ്രോപ്പറായിട്ട് റീസൺ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പിരിച്ചുവിടാൻ ഞാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ഞാൻ ഇട്ട് പിരിച്ചു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അര മുക്കാൽ മണിക്കൂർ സംസാരമായി, കാര്യങ്ങളായി ഒക്കെയായി. അവസാനം പറഞ്ഞു ഓക്കെ, അവരെ ഇനി എൻ്റെ ടീമിൽ എടുക്കാൻ പറ്റില്ല. ലൈക്ക് അവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഓക്കെ it's fine, ഞാനത് വേണ്ടെന്ന് വേണമെന്ന് പറഞ്ഞില്ല. അവരെൻ്റെ കൂടെ എൻ്റെ ടീമിൽ ജോലി ചെയ്യും, പിരിച്ചുവിടാനുള്ള അധികാരം അവരില്ല. കാരണം അവർ തെറ്റ് ചെയ്തിട്ടില്ല, അവർക്ക് പറ്റില്ലാത്ത സാധനം പറ്റില്ല എന്ന് പറഞ്ഞു, അതൊരിക്കലും തെറ്റല്ല. അവരവരുടെ കാലിൽ നിന്നു എന്ത് കാര്യം പറഞ്ഞു. ഇതിപ്പോ ഏത് രാജ്യക്കാരായാലും ആരായാലും ഈഗോ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതൊരുമാതിരി വൈറസ് പോലെ തലയ്ക്ക് കയറി പിടിച്ചു കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല. കാരണം ഇവിടെ ആദ്യത്തെ ജോലിക്കാരൻ ഞാനത് ഞാൻ മുന്നും പറഞ്ഞിട്ടില്ലേ. ഇപ്പൊ ഇവൻ അപ്പുറത്തെ മാനേജറായാലും ഇവനായാലും ഇവനൊക്കെ പഠിപ്പിച്ചത് ഞാനാണ്. അതിലെനിക്കൊരു അഹങ്കാരം ഒന്നുമില്ല. എനിക്ക് പഠിത്തമാണ് എൻ്റെ മെയിൻ. അതുകൊണ്ടാണ് ഞാൻ ഈ പൊസിഷൻസ് ഒന്നിനും പോയി യെസ് പറയുന്നത്, കാരണം എൻ്റെ അടുത്തും ചോദിച്ചതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്ഥാനമാനങ്ങൾ കിട്ടുമ്പോൾ അവർ അങ്ങ് മാറിപ്പോവും. എന്തിന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇത്രയും ഇവിടെ ഇപ്പം ഇതായിട്ടും എനിക്കൊരു എനിക്ക് ഇവർ എൻ്റെ കൂടെ ജോലിയാണ്, എല്ലാവരും ഈക്വലാണ്. എനിക്ക് നീ എൻ്റെ അടിമയാണ് ആ ഒരു സ്കീമൊന്നും എനിക്കില്ല. ഞങ്ങൾ പച്ചയ്ക്ക് തെറി പറയും, പച്ചയ്ക്ക് എന്നെയും തെറി പറയും. ബട്ട് സ്റ്റിൽ സംഭവം എളുപ്പമാണ്, എല്ലാവരും ഒരേപോലെയാണ്. ഞാനും കഷ്ടപ്പെട്ട കയറി ഇവരും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നും പറഞ്ഞ് ഇവരെൻ്റെ അടിമകളോ ഇവരെന്നോട് നോ പറയരുതോ അങ്ങനെയൊന്നും എനിക്കില്ല. അവർക്ക് അവരുടെ സ്പേസ് ഉണ്ട്, അവർക്ക് അവരുടെ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, അവർക്ക് എല്ലാം ഉണ്ട്. നിങ്ങളും ഇവിടെ വന്ന് ഏതെങ്കിലും കാലത്ത് മാനേജറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊസിഷനിൽ എത്തുമ്പോൾ ഒരുമാതിരി മൾട്ടി ഡാഡി സിൻഡ്രോം പിടിച്ച ഊള സ്വഭാവം കാണിക്കരുത്. ഇത് ഈ പറയുന്ന രണ്ടാമത്തെ ഇപ്പം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാനേജർ ഇന്ത്യക്കാരനാണ് കേട്ടോ. ഇന്ത്യക്കാരൻ്റെ കുത്തിക്കഴപ്പ്, അല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല. ഇവനൊക്കെ ഉണ്ടല്ലോ, ഇവനൊക്കെ കിട്ടേണ്ട പ്രായത്തിൽ കിട്ടാത്തതിൻ്റെയാ.